Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് സംഭവം എന്നുള്ളത്. ഇന്ന് നമ്മുടെ പാറൂസിന്റെ പാരൻസ് മീറ്റിംഗ് ആണ് ഗൈസ്. ഓപ്പൺ ഹൗസ് ആണെന്നും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പോകാൻ റെഡി ആവാണ്. എല്ലാ പ്രാവശ്യവും നമുക്ക് രാവിലെയാണ് മീറ്റിംഗ് ഉണ്ടാവാറുള്ളത്. പക്ഷെ ഇപ്രാവശ്യം വൈകുന്നേരമാണ്. ഇപ്രാവശ്യം 1:30-ക്കാണ് മീറ്റിംഗ് ഉള്ളത്. അപ്പോൾ ഏട്ടനില്ല കേട്ടോ. ഏട്ടന്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണമാണ്. അപ്പോൾ ഏട്ടൻ അതിന് പോയിരിക്കുകയാണ്. ഇവിടെയാണെങ്കിൽ അപ്പോൾ കീത്തുവിന് ഭയങ്കര ആഗ്രഹം കൂടെ വരണമെന്ന്, മീറ്റിങ്ങിന് അറ്റൻഡ് ചെയ്യാൻ കൂടെ വരണത് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അതേ അവളെയും കൊണ്ട് പോവാൻ നിൽക്കുകയാണ്. അതിനിടെ കാശ് എണീറ്റ്, പിള്ളേരൊക്കെ ഉറങ്ങണതിനിടെ കാശ് എണീറ്റ് 1 മണിയായി സമയം. ഭയങ്കര ലേറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എങ്ങനെയാണ് പ്ലാനിങ് എന്നൊന്നും അറിയത്തില്ല. പിന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. ഞാൻ വിചാരിക്കും എന്തിനീ LK UKG പഠിക്കുന്ന കൊച്ചിന്റെ പാരൻസ് മീറ്റിങ്ങിന് ഇങ്ങനെ ടെൻഷൻ അടിക്കണേന്ന്. ടെൻഷൻ വേറെ ഒന്നുമല്ല, നമുക്കിപ്പോൾ കല്യാണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ കല്യാണമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ പാറുവിന് ഇംഗ്ലീഷ് സബ്ജക്റ്റിൽ സ്പെല്ലിങ്സും കുറേ കാര്യങ്ങൾ പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് അവളെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതായത് ആ എഴുതി പഠിക്കേണ്ടത് കറക്റ്റായിട്ട് എഴുതി പഠിക്കണം. പാറുവിനാണെങ്കിൽ എഴുതാൻ ഭയങ്കര മടിയാണ്. അവൾക്ക് പഠിപ്പിച്ച് അവൾക്ക് കിട്ടും. അപ്പം എന്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ട് അല്ലെങ്കിൽ ആ സമയത്തെ തിരക്ക് കൊണ്ട് കുറച്ച് ഉഴപ്പായിരുന്നു. കുറേ സ്പെല്ലിങ്സൊക്കെ അറിയാണ്ട് പോയിരുന്നു. പരീക്ഷയുടെ ഒരാഴ്ച മുമ്പാണ് നമുക്ക് ഗുജറാത്തിക്ക് പോകേണ്ട ഒരു ആവശ്യം വന്നത്. അപ്പം പരീക്ഷയുടെ 2 ദിവസം ഇച്ചിരി സ്ട്രെയിൻ കൊടുത്തിട്ടാണ് കുട്ടീനെ പഠിപ്പിച്ചത്. അപ്പം എന്താ വേറെ ഒന്നുമല്ല, നമുക്ക് വേറെ അതുകൊണ്ടൊന്നുമല്ല, പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മുടെ പേരൻസിന്റെ ഒരു ശ്രദ്ധ മൂലം അവരുടെ മാർക്ക് കുറയുക, അങ്ങനെ ഇവള് ഇപ്പോൾ ഇവൾ ഒറ്റയ്ക്ക് പഠിക്കേണ്ട ഒരു സമയമല്ലല്ലോ. നമ്മൾ പേരൻസ് പഠിപ്പിച്ചു കൊടുക്കേണ്ട, ടീച്ചേഴ്സ് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു സമയമല്ലേ. ആ സമയത്തും എന്റെ ഒരു അശ്രദ്ധ മൂലം എന്റെ കുട്ടിക്ക് കുറയോ അങ്ങനെ ആ ഒരു ടെൻഷൻ, ഒരു വിഷമം അത്രേ ഉള്ളൂ. അപ്പം എന്തായാലും മീറ്റിങ്ങിന് പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ.
അപ്പോൾ ഇത് മീറ്റിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ അമ്മമാർ ഭയങ്കര സുന്ദരികളായിട്ടായിരിക്കും പാരൻസ് മീറ്റിങ്ങിന് വരിക അല്ലേ? അപ്പോൾ നമ്മളും നമ്മുടെ മക്കളുടെ പാരൻസ് മീറ്റിംഗ് നല്ല സുന്ദരികളായിട്ട് പോകണ്ടേ? അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മളിപ്പം എന്താ പറയുക, ജസ്റ്റ് പോയി അപ്പം തന്നെ വരും. ഒരുപാട് നേരം ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കുഞ്ഞു പിള്ളേരൊക്കെ അല്ലേ. എന്നാലും ഞാൻ അത്യാവശ്യം ഒരുങ്ങുന്നുണ്ട്. പിന്നെ നമ്മുടെ കൂടെ കീത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് പിള്ളേരൊക്കെ ഇങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന്റെ ഇടയിൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാൻ വെച്ചിട്ടായിരുന്നു. അവർ ഭക്ഷണം കഴിച്ചിട്ടൊന്നുമില്ല, ഭക്ഷണം കൊടുത്തിട്ടുമില്ല. കാശിക്കൂടെ ഫുഡ് കഴിച്ചായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അവിടെ സോഫയിൽ അവനെ കിടത്തി ഉറക്കിയിട്ടാണ് പോണത്. കാശിനെയും അല്ലുവിനെയും അയിനുവിനെയും കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. 3 പേരിൽ ഒരാളെ കൊണ്ടുപോയില്ലെങ്കിൽ ശരിയാവില്ല. എല്ലാവരും കൂടെ അച്ഛനമ്മയ്ക്ക് ഹാൻഡിൽ ചെയ്യാനും പറ്റത്തില്ല. അപ്പോൾ അദ്ദേഹം പിന്നെ എന്റെ ഈ ഒരു ഡ്രസ്സ് ഞാൻ മെറ്റീരിയൽ എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യിച്ചതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഫുൾ സ്ലീവൊക്കെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഫുൾ സ്ലീവ് അടിച്ചിട്ട് കുറച്ച് ഇറക്കത്തിലാണ് തയ്പ്പിക്കുക. അപ്പം എനിക്ക് കുറച്ച് ഹൈറ്റ് തോന്നിക്കും. അതെനിക്ക് മാത്രം തോന്നുന്നൊരു ടെക്നിക്കാണോ എന്നറിയത്തില്ല. നമ്മൾ ടോപ്സൊക്കെ അടിക്കുമ്പോൾ കുർത്തീസൊക്കെ സ്റ്റിച്ച് ചെയ്യിക്കുമ്പോൾ കുറച്ച് ഇറക്കത്തിലൊന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പൊക്കം കുറവുള്ളവർക്ക് പൊക്കം ഉള്ളതുപോലെ തോന്നിക്കും കേട്ടോ. എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 5'3" എൻ്റെ ഹൈറ്റ് വരുന്നത്. അപ്പോൾ അതേ കണ്ണൊക്കെ എഴുതി റെഡി ആയിട്ടുണ്ട്. അപ്പത്തിനും ഐനൂസ് എണീറ്റു. അയിനിങ്ങനെ എണീറ്റപ്പോഴും ഞാൻ ദേ അവനെയും പിടിച്ചിട്ട് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കീത്തോ ഏറ്റത്തെ തേച്ചുകൊണ്ടിരിക്കുകയാണ്. വേഗം ഷടപടേ ഷടപടേന്നാക്കുകയാണ്. നമുക്ക് മീറ്റിങ്ങിനൊന്നും അങ്ങനെ ലേറ്റായിട്ട് പോകാനായിട്ട് പറ്റത്തില്ലല്ലോ.
കീത്തു എവിടേക്കാ?
കല്യാണത്തിന് ഡ്രസ് എടുപ്പിക്കാൻ പറ അമ്മനോട്, സമയമില്ല നമുക്ക്.
അമ്മടി ആ ആ ആ അവൻ ഉറങ്ങിന്നോണ്ട്രീ.
നമുക്ക് നാളെ കയ്യിലിരിക്കാം, അതിനാകുമ്പോ സേഫാണ്, നമുക്ക് സമാധാനമായിട്ടിരിക്കാം. രണ്ടുപേരല്ലേ ഉള്ളൂ.
പണ്ട് നമ്മുടെ അമ്മമാര് സാരിയൊക്കെ എടുത്ത് കെട്ടിയൊരുങ്ങി വരും പേരൻസ് മീറ്റിങ്ങിന്. ആരെ കാണിക്കാനാ?
നമ്മൾ പറയും ഈ സാരി എടുത്തിട്ട് വരണം.
അതന്നെ.
ഇനിയിപ്പോൾ നമ്മുടെ മൂന്നാൺമക്കളും പോണതും ഒരു സ്കൂളിലേക്ക് ആയിരിക്കും. അങ്ങനെയാണ് ഞങ്ങൾ വിചാരിക്കണത് കേട്ടോ. നമ്മൾ മൂന്ന് പേര് ഒരേ ക്ലാസ്സിലൊക്കെ ഇരുത്തണം എന്നൊക്കെയാണ് വിചാരിക്കണത്. പാറു പഠിക്കുന്ന സ്കൂളിൽ തന്നെ പോകാമെന്നാണ് വിചാരിക്കണത്. അപ്പം ഞങ്ങളിങ്ങനെ ഡിസ്കസ് ചെയ്യും, ഓഫ് നമ്മളെല്ലാവരും കൂടെ ചിലപ്പോൾ പോകും, ചിലപ്പോൾ ഒരു ക്ലാസ്സിലാണെങ്കിൽ ഒരാൾക്ക് പോയാൽ മതിയല്ലോ, രണ്ടമ്മമാർക്കും കൂടെ പോകണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനത്തെ ഒക്കെ ഡിസ്കഷനൊക്കെ ഉണ്ട്. അപ്പോൾ ദേ ഞങ്ങൾ റെഡി ആയിട്ട് പോകാൻ നിൽക്കുകയാണ്. നമ്മൾ അയിനുട്ടനെയാണ് കൊണ്ടുപോകണത് കേട്ടോ. അയിനുട്ടനെ എണീറ്റിട്ടുണ്ടായിരുന്നു, എന്നാലും ഉറക്കച്ചടവുണ്ട് അവന്. പക്ഷെ വാശി അങ്ങനെ പിടിക്കില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ ആളെയും കൊണ്ടിട്ടാണ് പോണത്. അല്ലും കാശിക്കുട്ടനും അപ്പുറത്തുണ്ട്. കാശിക്കുട്ടൻ്റെ സോഫയിൽ കിടന്ന് നല്ല ഉറക്കമാണ്. പക്ഷെ കാശീനെ എനിക്ക് അങ്ങനെ കൊണ്ടുപോകാനായിട്ടൊരു ധൈര്യമില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ എണീറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ വേണം, ഭയങ്കര വാശിയായിരിക്കും. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറേ ആൾക്കാരുണ്ട്, എല്ലാവരും ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, അതായത് ഹാൻഡിൽ ചെയ്തോളും. നിഖിലുള്ളതുകൊണ്ട് നിഖിലിൻ്റെ കയ്യിൽ കാശിക്കുട്ടൻ പൊക്കോളും, അതൊരു സമാധാനമുണ്ട്. അപ്പോൾ അതേ നമ്മൾ വണ്ടിയിൽ പോവാണ് കേട്ടോ. എന്താ പറയുക, ഞാനും ഗീത്തൊക്കെ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട് ഉണ്ണികളൊക്കെ ഉണ്ടാവുന്നേക്കാൾ മുമ്പ് ഒരു പ്രാവശ്യം വണ്ടിക്ക് ഇങ്ങനെ പോയിട്ടുണ്ട്. ഞങ്ങൾ എന്താ ഫുഡ് അടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഇനി അങ്ങനെ കുറേ പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ രണ്ടുപേരും പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ എല്ലാം നിന്നു. ഇനി ഇവരെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇഷ്ടത്തിന് ഒന്ന് കറങ്ങാൻ ഇറങ്ങാനൊക്കെ ആയിട്ട്. ഞങ്ങൾക്കത് ഭയങ്കര ആഗ്രഹം കേട്ടോ. എവിടേക്ക് ഞങ്ങൾ രണ്ടുപേരും മാത്രം, ചേട്ടന്മാരൊന്നും കൂട്ടൂല, ഞങ്ങൾ രണ്ടുപേരും മാത്രം വണ്ടിമേൽ എവിടേക്കെങ്കിലൊക്കെ പോകണം. അപ്പോൾ ദേ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്.
ഇവിടെ പോലീസ് പിടിച്ചിട്ട് പിന്നാലെ വന്നിട്ട് ബാക്കിൽ ഹെൽമെറ്റിലാണ്ടിരിക്കുന്നത്.
അപ്പടാ നല്ല തിരക്കാണ് കേട്ടോ. എല്ലാവർക്കും ഇന്നാണ് ഓപ്പൺ ഹൗസ് ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മുടെ റോഡ് ഇച്ചിരി കുഞ്ഞായതുകൊണ്ടും സ്കൂളിൽ കുറേ പിള്ളേർ പഠിക്കുന്നതുകൊണ്ടും നല്ല തിരക്കായിരിക്കും. ഇത് എൻ്റെ കൂടെ PGയിൽ പഠിച്ചിട്ടുള്ള മിഥില എന്ന് പറഞ്ഞ കുട്ടിയാണ് കേട്ടോ. അവളുടെ മോളും ഇവിടെ സ്കൂളിൽ തന്നെയാണ് പഠിക്കണത്. അപ്പോൾ അവൾക്കും മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ദേ നമ്മൾ എത്താണ് പോവാണ്.
പാറുട്ടന്റെ ക്ലാസ് എന്ന് പറയുന്നത് UKG ആണ്. UKG C ആണ് ഡിവിഷൻ. LKGയിലുണ്ടായ സെയിം ക്ലാസ് തന്നെയാണ് കേട്ടോ ഇപ്രാവശ്യം ഉള്ളത് അവൾക്ക്. അവരുടെ ക്ലാസ് മാറിയിട്ടുണ്ടായിരുന്നില്ല, സെയിം ക്ലാസ്സാണ്, പക്ഷെ സ്റ്റാൻഡേർഡും ഡിവിഷനും മാറ്റിയിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോഴത്തെ ബിൽഡിങ് പുതിയത് ഇപ്പോൾ വന്നതാണ്. ഒരു എനിക്ക് തോന്നുന്നു 6 മന്ത് കൊണ്ടെങ്ങാണ്ട് പണിത ഒരു ബിൽഡിംഗ് ആണത്. നമ്മളവിടേക്ക് ഇവിടേക്ക് എത്തുമ്പോഴത്തേനും പാറുവിന്റെ സൗണ്ട് ഇപ്പുറത്തേക്ക് കേൾക്കാൻ പറ്റും നമുക്ക്. പക്ഷെ ഭയങ്കര കലപല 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 സംസാരം. ഇവിടേക്ക് എപ്പോഴും ഇതേ ക്ലാസ്സിൽ നിന്ന് എടുക്കാൻ ചെല്ലുമ്പോഴേ പാറുവിന്റെ സൗണ്ടൊക്കെ പുറത്തുനിന്ന് കേൾക്കാൻ പറ്റും. ഞങ്ങളിങ്ങനെ അകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ദേ അവിടെ ആ സൈഡിൽ കൂടെ പാറുവും പാറുവിന്റെ ഗ്യാങ്ങും നമ്മളെ കണ്ടിട്ട്. അപ്പോൾ ദേ പാറുട്ടനും പാറുട്ടന്റെ ഫ്രണ്ട്സുമാണ് ദേ ഇരിക്കുന്നത്. മൊത്തം ഓരോരുത്തരായിട്ട് ഞാൻ പരിചയപ്പെടുത്തി കാണിച്ചു തരാം കേട്ടോ. ഇത് പാർവണ, ആദിൽ ലക്ഷ്മി, ആരാധ്യ, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചെന്നപ്പോൾ തന്നെ ടീച്ചർ പേര് വൃന്ദ എന്നാണ്. ടീച്ചർ തന്നു പ്രോഗ്രസ് റിപ്പോർട്ട്. അപ്പോൾ ആൾക്ക് എല്ലാത്തിലും 50 ഔട്ട് ഓഫ് 50 ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം LKG പഠിക്കുന്ന സമയത്ത് അവൾക്ക് ഫസ്റ്റത്തെ ഓപ്പൺ ഹൗസിൽ കുറച്ച് മാർക്ക് കുറവായിരുന്നു. ഇതാണ് പാറുവിന്റെ ഫ്രണ്ട്സ് എന്ന് പറയണത് കേട്ടോ.
ഒരു കൊച്ചു നോക്കിയത് അല്ല ചേട്ടാ,
എന്റെ പൊന്നേ, ഒന്നും പറയണ്ട.
അത് ചീത്തക്കാൻ പാടില്ല.
അപ്പം എനിക്ക് മനസ്സിലായി, ഓ പാറുക്കുട്ടി മാത്രമല്ല എല്ലാവരും നല്ല വർത്താനച്ചക്കികളാന്ന് മനസ്സിലായി.
എന്റെ പേര് ഐനു.
അവർക്ക് ഓരോരോ ഡൗട്ടുകളും കുറേ സംശയങ്ങളൊക്കെ ഉണ്ട്.
ഐനു.
ഇതാണ് പാർവണ, ഹെയർ ബാൻഡ് വെച്ചിരിക്കുന്ന കുട്ടി. ഇവള് ക്ലാസ്മേറ്റ് മാത്രമല്ല ഹോസ്പിറ്റൽ മേറ്റ്സും കൂടിയാണ്. അപ്പോൾ ഹോസ്പിറ്റൽ അഡ്മിറ്റ് ആകുമ്പോൾ ഒപ്പം പാർവണ ഉണ്ടാവും തൊട്ടപ്പുറത്തെ റൂമിൽ അഡ്മിറ്റ് ആവാൻ വേണ്ടിയിട്ട്.
പാറ, അമ്മയുടെ പേര് പറഞ്ഞെടുത്തേ.
പാർവണ കേട്ടോ.
അമ്മയുടെ പേര് നന്നു ചേച്ചി.
പിന്നെ എന്താണ്, പിന്നെ അവരിങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉണ്ണിയൊക്കെ കയ്യിലുണ്ടല്ലോ, അപ്പോൾ ഓരോന്നും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗീതു ആണെങ്കിൽ ഭയങ്കര അനലൈസിങ് ആണ്, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. ഞാൻ ജസ്റ്റ് നോക്കി ഞാനതവിടെ വെച്ച്. പക്ഷേ ഗീതു അങ്ങനെയല്ല, ഗീതു ഇങ്ങനെ എല്ലാം അതും ഇങ്ങനെ ഇരുന്ന് നോക്കിക്കൊണ്ടിരിക്കും.
ആ നിഹാരികതാ അന്ന് നിഹാരികാന്ന് പേര് ഓർമ്മയുണ്ടായില്ല. നിഹാന്ന് ഷോർട്ടാക്കിയതാ.
പാറു,
മോന്റെ പേരോ? ആ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരുകളാണ് പാർവണ, ആരാധ്യ, നാവിക.
പാറു, നാവിക, ആരാധ്യ, ആദിലക്ഷ്മി.
ബുക്ക് പിടിച്ചിരിക്കുന്നത്.
പിന്നെ ഇവരുടെ എക്സാം പേപ്പേഴ്സൊക്കെ നമുക്ക് അന്നാണ് കേട്ടോ തരാം, ഇതിന് മുമ്പായിട്ട് നമുക്ക് തരത്തൊന്നുമില്ല, അന്നാണ് തരിക. അപ്പോൾ ഇതൊക്കെയാണ് പേപ്പർ ഉണ്ടായിരുന്നത്. എന്താ പറയുക, കുട്ടികൾ ക്ലാസ്സിലൊട്ടുമിക്ക പിള്ളേർക്കും 50 ഔട്ട് 50. എനിക്ക് തോന്നുന്നു KG section എല്ലാ പിള്ളേർക്കും അങ്ങനെ ഫുള്ളിൽ ഫുൾ ഉണ്ടായിരിക്കും. KG സെക്ഷനിൽ ഈ പറഞ്ഞ പോലെ അവർക്ക് അത്രയും ടഫ് എന്നൊന്നും. പക്ഷെ ഞാനൊരു കാര്യം പറയാം, എന്റെ കുഞ്ഞിലൊന്നും എനിക്കിത്ര എന്താ പറയുക പഠിക്കാൻ ഇത്ര ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പഠിക്കാനുള്ള കഴിവൊന്നും എനിക്കുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്. എനിക്ക് പറ്റില്ല ഇത്ര ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ 4ലൊക്കെ പഠിച്ച കാര്യങ്ങളാണ് പാറു ഇപ്പോൾ UKGയിൽ പഠിക്കുന്നത്. ഞാൻ 4ാം ക്ലാസ് തൊട്ട് ഹിന്ദി സ്റ്റാർട്ട് ചെയ്തിരുന്നത്. ഇതാണ് നമ്മുടെ ടീച്ചർ, വൃന്ദ ടീച്ചർ എന്നാണ് പേര് കണ്ടത്. നല്ല സുന്ദരി ടീച്ചറാണ്. അയ്യോ പാവം ടീച്ചറാണ് കേട്ടോ. നമ്മുടെ LKGയിൽ ഉമ്മ ടീച്ചറെ പോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പാറുവിൻ്റെ ടീച്ചറാണിത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാറു ഫുൾ ടൈം മുടി ഇങ്ങനെ നശിപ്പിച്ച് കളയും, കെട്ടിക്കൊണ്ടുപോകണ മുടി. അപ്പോൾ ഈ മുടി കെട്ടിക്കൊടുക്കലാണ് ടീച്ചർ ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത്. ഒരു 3-4 പ്രാവശ്യം ടീച്ചർക്ക് മുടി കെട്ടിക്കൊടുക്കാനേ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ടീച്ചർ ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു തരികയാണ്. ഈ മന്ത് വരുന്ന കുറേ പ്രോഗ്രാംസൊക്കെയാണ് അവിടെ ബോർഡിൽ എഴുതിയിട്ടുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ പേരൻസ് ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അല്ലേ? എല്ലാ കുട്ടികളും പറഞ്ഞിട്ടുണ്ടാവില്ലേ ആനുവൽ ഡേനെ കുറിച്ച്? കളിക്കുന്നുണ്ടോ എല്ലാവരും? ഡാൻസ് ഒക്കെ, പാട്ടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാ?
ആ ആ
ഗേൾസിനാണെങ്കിൽ കളിക്കുന്നുണ്ടോ എല്ലാവരും? എല്ലാ ദിവസവും പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. ഗേൾസിനായാലും എല്ലാ ദിവസവും രാവിലെ രാവിലെയാണ് പ്രാക്ടീസ് വരുന്നത്. ബോയ്സിന് ഞാൻ ലാസ്റ്റ് വിട്ടാണ് പ്രാക്ടീസ് ചെയ്യിക്കാറ് കേട്ടാ. ഓൾമോസ്റ്റ് സ്റ്റെപ്പൊക്കെ കഴിഞ്ഞു.
അപ്പോൾ ദേ നമ്മൾ എന്താ പറയുക, ടീച്ചറോട് കുറച്ച് നേരം സംസാരിച്ചിട്ടൊക്കെ ക്ലാസ്സിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ നേരെ പൊണ്ണന്മാരുടെ അടുത്തേക്കാണ് പോയത്. ഫുള്ളിൽ ഫുള്ളുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഹാപ്പിയായി. പിന്നെ ടീച്ചർ പറഞ്ഞൊരു കാര്യം, ഈ പറഞ്ഞ പോലെ ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിച്ചിക്കോതിയാണ്.
ചെടി
ആൻറ്റിയും പറഞ്ഞു, ആൻറ്റീനോടാണ് ഞാൻ ചോദിച്ചത്. അപ്പോൾ ടീച്ചർ ആൻറ്റി പറഞ്ഞു ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ മോറിങ്ങനെ വീർപ്പിച്ചിരിക്കും, വേറെ കുറുമ്പും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് വർത്താനം
പോയിട്ട് വരാം ഞങ്ങക്ക്.
പെൺകുട്ടി ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ചെക്കിയാണ്, ബെഞ്ചിൻ്റെ അടിയിലൊക്കെ ഇരുന്നിട്ടാണ് വർത്താനം പറയുക. ഇതാണ് മിഥിലയുടെ മോൾ കേട്ടോ. അച്ചു ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ.
വരാൻ മാത്രം ചാടി ഓടിക്കോന്നു.
അവൾ നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് നല്ല ഇഷ്ടമാണ് നമ്മളെ.
എങ്ങനെയുണ്ട്? ഫുള്ള് മാർക്കില്ലേ
ഫുള്ളെടുക്ക്, ഫുള്ളെടുക്ക്.
പെൺകുട്ടി? അത് ഫുള്ള് മാർക്കില്ലേ? ആ 50-ന് 50.
എന്ത് പറ്റി? പനിയായിരുന്നോ?
ഇല്ല, വീട് പാർക്കണായിരുന്നു എന്റെ വീടിന്റെ.
ആ
അവിടെ അങ്ങോട്ട് പോയതായിരുന്നു.
അറിയോ മോന്റെ പേരെന്താണ്? പേര് പറഞ്ഞ.
ഒരു മിനിറ്റേ.
ആ, അവള് കളിക്കണേ വായന.
ഇവളെന്റെ കൂടെ PGക്ക് പഠിച്ചാണ് ചേച്ചി, നമ്മുടെ കോപ്പറേറ്റീവ് കോളേജില്.
അതെ, ആ. തരുന്നുണ്ട് ചേട്ടൻ്റെ ഉണ്ട് ട്ടാ.
ഏ
ചേച്ചി ടാറ്റ.
ചെരുപ്പിട് വീണു.
ഫ്ലൈങ് കിസ് കൊടുത്ത് കണ്ണാ. ഉമ്മ കൊടുക്ക്. ഐനൂസേ, ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്.
എടി പെൺകുട്ടി, നിങ്ങക്ക് ഉണ്ണി എല്ലാവരും ഏറ്റവും ഇഷ്ടം?
കശി.
കഷ്യ. കഷ്. തുമ്പി കിട്ടുന്ന തലയില്.
പഠിച്ചിട്ടില്ലേ?
അപ്പോൾ ദേ നമ്മൾ ഇറങ്ങാണ് കേട്ടോ. ഐനൂസും ഉണ്ട് ഇപ്പുറത്ത്. ദേ അപ്പുറത്തുനിന്ന് കീത്തു കടയിൽ കയറിയിട്ട് മോര് മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. മോര് മേടിക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഐനൂനെ നടുക്കിലിരുത്തിയിട്ടാണ് പോയിരിക്കുന്നത്. ഞാനിങ്ങനെ പിടുത്തവും പിടുത്തവും പേടിച്ച് പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നു. അവരായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ കീത്തു വന്നത്. മോരും പിന്നെ ആ പിള്ളേർക്ക് ഇപ്പോൾ കോലുമിഠായി എന്തെങ്കിലുമൊക്കെ നമ്മൾ മേടിക്കും, അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് അത്രയും നേരമെങ്കിലും അടങ്ങിയിരിക്കുമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ കോലുമിഠായിയൊക്കെ മേടിക്കും. അപ്പോഴാണോ നമ്മുടെ സുന്ദര ചെല്ലാടി ചേട്ടൻ വന്നിരിക്കുന്നത്. ചേട്ടനൊരു കല്യാണം ഉണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് വരുന്ന വഴിയാണ്. കല്യാണം കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് വരികയാണ് ആൾ കേട്ടോ മീറ്റിങ്ങിന്. അപ്പോൾ അതിന് നമ്മൾ കെട്ടിപ്പറക്കി പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും ഞാൻ പാറും നിന്നു, ഏട്ടൻ കീത്തുനെയും കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും പോയിട്ടോ. ഇനിയിപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പാറുട്ടന് ഫസ്റ്റ് കിട്ടിയ സമയത്ത് പാറുട്ടന് എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമ്മളങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. പിന്നെ എല്ലാവരും പറയും KG അല്ലേ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നൊക്കെ. അത് ഞങ്ങളുടെ ഒരു സന്തോഷമാണ്. അതിപ്പോൾ അവൾക്ക് വട്ടപ്പൂജ്യം മേടിച്ചെന്നാലും ഞാൻ എന്തെങ്കിലും കൊടുക്കും അവൾക്ക്. അതെന്ത് എനിക്കൊരു സന്തോഷം.
ഇപ്പൊ തിന്നണോ?
ഓ ഓ
ചോറിടുന്ന അന്ന് ചോറ് കഴിച്ചു അല്ലേ?
ടീച്ചർ എന്താ പറഞ്ഞേ?
കട്ടുറുമ്പിന്റെ കുഞ്ഞാണ് വായിക്കണം കേട്ടോ, കടിക്കണ്ടത്. എന്നാ
അച്ഛാ അച്ഛാ, ഞങ്ങക്ക് ഫുൾ മാർക്ക് 50 out of 50.
ആ പറയാ പറയാ. എന്താണാവോ?
അതല്ല,
എനിക്കതെ 50-ൽ 50. എനിക്ക് 50-ൽ 50 ഉണ്ട്.
ഏ?
എനിക്ക് അച്ഛന് 50-ൽ 50 ആയിരുന്നു.
എനിക്ക്
എന്റെ മോന് ഡോണറ്റ്സ് മേടിച്ചു കൊടുക്കണമെന്ന് കേട്ടാ.
പോത്തിന്റെ മരുന്ന. ഓക്കേ, എവിടെ കിട്ടുമോ നോക്കട്ടെടാ,
സുന്ദരിക്ക് വാങ്ങണേ.
നോക്കട്ടെ ഏട്ടാ, എവിടെ നിന്ന് കിട്ടുന്നു.
അവൾക്കൊരു പുളിമുട്ടായി മേടിച്ചു.
അല്ലേ?
അച്ഛൻ ഒരു പുളിമുട്ടായി മേടിച്ചു കേട്ടാ പോരെ.
നല്ല കുട്ടിയായിട്ടുണ്ട്.
പിന്നെന്ത് വേണം പറ, അത് പറ. അച്ഛൻ സുന്ദരൻ എന്ത് വേണം? പിന്നെ ഫ്രൂട്ട്സാ?
എന്ത് ഫ്രൂട്ട്സ് കഴിക്കും ആള്?
ആ, എന്ത് ഫ്രൂട്ട്സ് വേണം
എന്ത് ഫ്രൂട്ട്സാ കഴിക്കാ?
എന്ത് ഫ്രൂട്ട്സ് കഴിക്കും?
അത് പറ.
മുന്തിരി,
ആ
ഓറഞ്ച്.
മുന്തിരി മാത്രം കഴിക്കുള്ളൂ.
ഓറഞ്ച് കഴിക്കില്ലേ? ഓറഞ്ച് കഴിക്കണ്ട, വെളുക്കും ഉണ്ണി.
കുക്കുമ്പർ വരാം.
ഓറഞ്ച് കഴിച്ചാലില്ലേ?
ഒരെണ്ണം മേടിച്ചു.
കിവി
പകുതി
എങ്ങനെ വെളുക്കുന്നുള്ളതാണ്.
പോത്തിന്റെ നേരെ. ആ വെട്ടണോ?
ചേച്ചി കളിച്ചോ.
ചാച്ചനോട് പറ പാറുസ. പാറുട്ട അത് കാണിക്കില്ല പാറുട്ട,
ഇവളെന്നോട് പറഞ്ഞേ,
ഞാൻ ഓൾറെഡി പൊട്ടിച്ചു വെച്ചിട്ടുണ്ട്. എന്നാ പൊന്നോ
അതേ പറഞ്ഞ് എല്ലാത്തിനും 50-50 എന്ന് പറഞ്ഞു. ഞാൻ 50-50 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകുതി ഉള്ളതല്ലേ?
എന്നിട്ടാ
അതല്ലേ ഞാനും പറഞ്ഞത്, എനിക്കുണ്ട് 50 50-ൽ 50.
അല്ല, ഇവിടെ അങ്ങനെ 50-50 എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അത്ര മോശമായിരുന്നു അടിയെന്ന് ചോദിച്ചു.
ഞാൻ എല്ലാത്തിലും 50 50 50 തരണേ. അപ്പൊ വിചാരിച്ചു പകുതി പകുതി പകുതി. എന്താണ് ഇപ്പത്തെ മോശമായിട്ട്?
അപ്പൊ എനിക്ക് കേട്ടപ്പോ തന്നെ എന്താ പോലെ, എന്താ അത്ര മോശമായിരുന്നു വെച്ച്. അപ്പൊ അതല്ല, 50 ഉണ്ടെന്ന്.
അതെ, ഞാൻ കാര്യം ഇതിന്റെ
ഞാനപ്പോൾ ദേ ഇങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കുമായിരുന്നു കേട്ടോ. എല്ലാ സബ്ജക്റ്റും. ആൾക്ക് മലയാളവും ഹിന്ദി GA ഒക്കെ എളുപ്പമാണ്. ഇംഗ്ലീഷാണ് കുറച്ചും കൂടെ പാട്. അതായത് സ്പെല്ലിങ്സൊക്കെ കുറേ ഉള്ളതുകൊണ്ട് തന്നെ പഠിച്ചെടുക്കാൻ കുറച്ച് പാടാണ്, കൺഫ്യൂഷനാവും മൊത്തം. അപ്പം എന്തൊക്കെ റാബിറ്റിനൊക്കെ അടിച്ച് വെച്ചിരിക്കുന്ന കളർ കണ്ടില്ലേ. അപ്പം കുഴപ്പമില്ലാത്ത രീതിയിലെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ LKGയിൽ തൊട്ടുമിക്ക പിള്ളേർക്കും എല്ലാത്തിനും ഫുള്ളായിരിക്കും. കുറച്ചും കൂടെ നാൾ കഴിയുമ്പോൾ കാണാം എങ്ങനെയായിരിക്കും. ഇപ്പോൾ ആണെങ്കിൽ ടീച്ചേഴ്സായാലും നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം പാറു ക്ലാസ്സിൽ പോയി കഴിഞ്ഞപ്പോൾ ഞാനും ഏട്ടനും കൂടെ ഡോണറ്റ് മേടിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളിവിടെ ഒന്നും അങ്ങനെ കിട്ടുമൊന്നുമില്ല, നമുക്ക് ജംഗ്ഷനിൽ തന്നെ പോകണം. അതായത് കൊടുങ്ങല്ലൂർക്ക് തന്നെ പോകണം. ഈ ഇവിടുത്തെ കുറച്ച് കടകളിലൊന്നും ഈ സാധനം അവൈലബിൾ ആയിരിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുങ്ങല്ലൂർക്കാണ് പോണത്. അപ്പോൾ പാറുവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ പാറൂസിന് അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും കൊടുക്കണ്ട അങ്ങനെയൊക്കെ വിചാരിച്ചിരുന്നു. ചിലപ്പോൾ അവൾക്കത് ശീലമായാലോ, എല്ലാ പരീക്ഷയ്ക്കും അവളത് എക്സ്പെക്റ്റ് ചെയ്താലോ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ പരീക്ഷ നമുക്കത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിലും എന്നൊക്കെ. പക്ഷേ ഇപ്രാവശ്യം അത് ഇങ്ങോട്ട് ആൾ പറഞ്ഞതാണ് കേട്ടോ, അമ്മ എനിക്ക് അത് വേണം എന്നുള്ളത്. അവളിങ്ങനെ കാർട്ടൂൺസിലും അങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ, ഒട്ടും കഴിച്ചിട്ടില്ല. ഞാനാണെങ്കിലും ഇത് നേരിട്ട് കഴിച്ചിട്ടില്ല കേട്ടോ. ഗീതു എന്നെങ്ങാണ്ടൊക്കെ കഴിച്ചിട്ടുണ്ടെന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ കടയിൽ ചെന്നപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്, ചോക്ലേറ്റിൻ്റെ ഒരു കവറിങ് ആയിട്ട് അങ്ങനെ കിട്ടിയത് കേട്ടോ. ഞാൻ എൻ്റെ കണ്ണിൽ നല്ല കളർഫുള്ളായിട്ട് കുറേ നമ്മുടെ ജീരക മിഠായിയൊക്കെ തൂവിയിട്ടുള്ളത് പോലത്തേക്കാണ് ഞാൻ എൻ്റെ കണ്ണിൽ കണ്ടത്. പിന്നെ അതെന്തായാലും മേടിച്ചു. പിന്നെ ഒരു പൈനാപ്പിൾ ഉണ്ടാന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. 170 റുപ്പീസ് എങ്ങാണ്ടായിരുന്നു. പക്ഷെ ഇത് കൊള്ളത്തില്ല കേട്ടോ. എന്താ പറയുക, നമ്മുടെ ശരിക്കും പറഞ്ഞാൽ പൈനാപ്പിളിൻ്റെ ഒരു എസൻസ് ഉണ്ടല്ലോ, അതൊഴിച്ചിട്ട് ഉള്ളൊരു ഇതുപോലെ എനിക്ക് തോന്നിയത്. അപ്പോൾ അതേ നമ്മൾ വീട്ടിൽ വന്നപ്പോഴത്തേനും പാറുട്ടൻ ക്ലാസ്സിൽ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ആദുവും ഉണ്ണിയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വന്ന പാടെ തന്നെ ഞാൻ ആളോട് പറഞ്ഞു, പാറുട്ടാ ഒരു സാധനം ഉണ്ടെന്നുള്ളത്.
ആ അമ്മ ഒരു സ്ഥലത്തേക്ക് പോയിരിക്കായിരുന്നു. എവിടേക്ക്? അല്ല, അത് അച്ഛൻ പറഞ്ഞല്ലേ, അതിനല്ല പോയത് ഞാൻ. ഞാൻ നിനക്കൊരു സാധനം മേടിക്കാൻ പോയതാ.
അതിനോ ആ ചോറിന്നിട്ടില്ല.
പാറു കഴിച്ചിട്ടില്ല.
അയ്യോ അതിനോ ആ
അമ്മ അവൻ കഴിച്ചല്ലോ.
അവൻ കഴിച്ചില്ല മോളെ, കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
എവിലു
ആദ്യം രണ്ടു പിടി ചോറ് തിന്നിട്ട് ഉറങ്ങി.
സാധനം എന്തിനാന്നറിയോ?
പിറന്നാളിന് കിട്ടി കൊറേ ഉണ്ട്. കുട്ടിക്ക് ഇപ്പൊ ഇതെന്തോ ഇഷ്ടമാണ്, ഇങ്ങനത്തെ മാല ഇടുന്നത് തല്ലണ
എന്തിനാന്നറിയോ? എന്തിനാന്നറിയോ? എന്തിനാന്നറിയോ?
പൂരണ.
അമ്മയുടെ മോനെ 50 to 50 കിട്ടിയില്ല എല്ലാത്തിലും.
എന്താ
അപ്പ അമ്മ മോനെന്തിട്ട് വേണമെന്നാ പറഞ്ഞത്?
ചേച്ചിമാരെ
ആ
അവള് കേറി വരണ വിളിച്ചു.
ഇത്രയും നേരം കുഴപ്പമുണ്ടായില്ല.
നോക്ക് നിക്ക് മോട്ടിച്ചേരെ ഇഷ്ടായ. അപ്പോൾ ആളും പിള്ളേരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനായാലും ഭയങ്കര ഹാപ്പിയായി. എന്താ പറയുക, ഇങ്ങനെ പഠിച്ചിങ്ങനെ മാർക്ക് വാങ്ങിച്ചതിലും ഹാപ്പിയായി. പറയുമ്പോൾ പറഞ്ഞ പോലെ UKG ആണ്, ഒട്ടും അതിനുള്ള 5 വയസ്സായിട്ടുള്ളൂ. ഞങ്ങൾ പക്ഷേ യാതൊരു തരത്തിലുള്ള പ്രഷർ അവൾക്ക് കൊടുക്കണില്ല. നീ അത് ഫുള്ള് മേടിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ഇന്നത് തരും അങ്ങനെ അങ്ങ് പറഞ്ഞിട്ടേ ഇല്ല, പറയാറുമില്ല. അവൾ നല്ല മാർക്ക് മേടിച്ചിട്ടുണ്ടെന്നാൽ അവൾക്കത് കൊടുക്കും. ഈ മാർക്കിൽ മാത്രമല്ല, എന്ത് എഫേർട്ട് അവളായിട്ട് ചെയ്താലും ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഞങ്ങളവൾക്ക് കൊടുക്കും. അത് ആദ്യമേ ഉണ്ട്. അത് ഞങ്ങളുടെ വളർന്നു വരുന്ന 3 മക്കൾക്കായാലും ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യും. കുറേ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് കുറേ മോട്ടിവേഷനൊക്കെ വരും. അതായത് അവർക്ക് സന്തോഷമായിരിക്കും അത്. അപ്പോൾ നിങ്ങളുടെ മക്കളുടെ പേരൻസ് മീറ്റിംഗൊക്കെ കഴിഞ്ഞോ, എങ്ങനെയൊക്കെ ആയിരുന്നു അതൊക്കെ പറയാൻ മറക്കരുത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ഡോണറ്റ് വലിയ കൊള്ളത്തൊന്നുമില്ല കേട്ടോ, പ്രത്യേകിച്ച് വലിയ ടേസ്റ്റൊന്നുമില്ല ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും tata, bye bye, see you.